ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സാധനം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് ദിവസത്തിന് മുന്നേ കാണിച്ചിട്ട് ഒരുപാട് സ്റ്റോക്കുകൾ വന്ന് തീർന്നു പോയ ഒരു ഐറ്റമാണ്. വേറൊന്നുമല്ല, നമുക്ക് മിൽക്കി വൈറ്റിൻ്റെ കോട്ടൻ്റെ ധോത്തികളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഒരുപാട് സപ്പോർട്ടായിരുന്നു അതിൽ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമുക്ക് ഈ കാണിക്കാൻ പോകുന്ന dhothi ഫുള്ളി കോട്ടണിൽ വരുന്നതാണ്. അധികം വെയിറ്റോ കാര്യങ്ങളോ ഇല്ലാതെ ലൈറ്റ് വെയിറ്റിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് kuthampully എത്തേണ്ട നമ്മുടെ പുതിയ പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാവും. നമ്മുടെ എന്താണെന്നറിയാലോ, നമ്മുടെ onlineshopping ആണ്. അതായത് നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങൾക്ക് ഏത് സാധനം പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് വീട്ടിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അതിന് വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സാധനം സ്ക്രീൻഷോട്ട് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഏത് ഐറ്റമാണ് വേണ്ടത് നമുക്ക് ഇഷ്ടമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്, തൗസൻഡ് ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു നാൽപ്പത് രൂപ മേടിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി വായോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുണ്ടുകളിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു കോഫി ബ്രൗണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കാണിക്കാൻ പോകുന്നത്. കരയും കോട്ടൺ മുണ്ടും കോട്ടൺ ആണ്. വെയിറ്റ്ലെസ് ആണ്, അധികം കനവോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മെയിൻലി നമ്മൾ ഉദ്ദേശിക്കുന്നത് സോഫ്റ്റുമാണ്. കോട്ടൺ തുണിയിൽ വരുന്ന ഒരു മിൽക്കി വൈറ്റിൽ വരുന്ന ധോത്തിയാണ്. നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, മെറ്റീരിയൽ നന്നായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇവിടെയും കോട്ടൺ ആണ്, ഇവിടെയും കോട്ടൺ ആണ്. അധികം കനം യൂസ് ചെയ്യുന്ന ആളുകളും അതുപോലെ ചാക്ക് പോലെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നവരാരും ഈ മുണ്ട് എടുക്കണ്ട. ഇത് നമുക്ക് മെയിൻലി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അധികം കനമൊന്നും ഉണ്ടാവില്ല, വെയിറ്റ്ലെസ് ആയിരിക്കും, കോട്ടൺ ആയിരിക്കും. ഓക്കെ, കര നല്ല ഉടച്ച് കെട്ടിയ കരയിൽ നല്ല ഫാൻസിയിൽ വന്നിട്ടുള്ള നല്ല കോഫി ബ്രൗൺ കളറിൽ അടിപൊളി കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വന്ന് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ഉണ്ട്, എവിടെ വേണമെച്ചാലും നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ആയിരം രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പർച്ചേസ് ചെയ്ത് എല്ലാവർക്കും അറിയാൻ പറ്റും. ആയിരത്തിൻ്റെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു നാൽപ്പത് രൂപ നമ്മൾ മേടിക്കുന്നതായിരിക്കും. സൂപ്പർ കറി കേട്ടോ, നല്ല അടിപൊളി കരയിൽ വരുന്ന ഒരു മുണ്ടാണ്. കുറേ കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞു പോയ കളർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കിട്ടാത്തവരെ നമ്പർ നമുക്കറിയില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, കിട്ടാത്തവർ പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്ന് മേടിക്കാൻ പറ്റും. കാരണം ഓരോരുത്തരെയും തിരഞ്ഞു പിടിച്ച് നമുക്ക് മെസ്സേജ് ചെയ്യാൻ പറ്റില്ല. കാരണം ഏത് നമ്പറാണ് വന്ന് ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത കളർ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ആദ്യം മേടിക്കുന്നവർക്ക് കിട്ടും, അല്ലാത്തവർക്ക് ചാൻസ് വളരെ കുറവാണ്. നല്ല അടിപൊളി കളറാണ്, ഉടച്ചു കെട്ടിയ കാര്യത്തിന് വരുന്ന നല്ല സൂപ്പറായിട്ടുള്ളൊരു കളറാണ്. കരയും ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വന്ന് പറഞ്ഞാലും മതി. ഓക്കെ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ആ അടുത്തുള്ള ബെല്ലൈക്കണോ അമർത്തിക്കോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഓൾ ഇന്ത്യ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ വരുന്ന അപ്പുറം ഇപ്പുറം വൈറ്റ് കളറിലൊരു കോട്ടിങ് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. കാര്യമൊന്നും ചുരുങ്ങില്ല കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. മിൽക്കി വൈറ്റ് ആണ്, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന വെയിറ്റ്ലെസ്സിൽ വരുന്നൊരു ഐറ്റമാണ്. ഓക്കെ, നമുക്ക് മൂന്ന് തൊണ്ണൂറ് നാല് മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. മൂന്ന് തൊണ്ണൂറും വരുന്നുണ്ട്, നാല് മീറ്ററും വരുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു ബ്യൂട്ടിഫുൾ കരയാണ്, ഉടച്ചു കെട്ടിയത് തന്നെയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സോഫ്റ്റാണ് മുണ്ട്, കണ്ടില്ലേ.
സോഫ്റ്റും കോട്ടണുമാണ്. ഓക്കെ, നമുക്കിതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. വീഡിയോ ഫുള്ളായി കാണുക, എന്നാലേ നമുക്ക് ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് വരുന്നുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട്, ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മേടിക്കും. ആയിരത്തിൻ്റെ പുറമേ എടുക്കുമ്പോൾ ഇപ്പോൾ രണ്ട് മുണ്ടൊക്കെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ഉടച്ച് കെട്ടിയ കരയിൽ ഒരു ബ്ലൂ ആണ്. ഓക്കെ, സൂപ്പർ കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്തൊരു കളർ റീസ്റ്റോക്ക് വന്നൊരു കളറാണ്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കഴിഞ്ഞു പോയി. മൂന്ന് വട്ടം വന്നിട്ട് കഴിഞ്ഞു പോയ ഐറ്റമാണ്. റീസ്റ്റോക്ക് വന്നിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വേഗം മെസ്സേജ് ചെയ്തോ. എനിക്ക് ആരൊക്കെയാണ് ചോദിച്ചെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അറിയത്തുമില്ല. അതുകൊണ്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുകയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ബന്ധപ്പെട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കളറായി. ഓക്കെ, ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈമൊക്കെ ഞാൻ തരുന്നുണ്ട്. ഇത് ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, പി എമ്മിലേക്ക് വന്നാൽ മതി. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടാലും വേഗം വരിക. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. kuthampully കഥയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, കോട്ടൺ ഡബിളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റം സ്റ്റോക്ക് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക, മേടിച്ചെടുക്കാൻ പറ്റും. ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഒരുപാടുണ്ടാവും, മേടിച്ചെടുക്കാൻ പറ്റും. ദാ അടുത്തൊരു കളറാണ്, ബ്യൂട്ടിഫുൾ കളറാണ് കേട്ടോ. ഇതും റീസ്റ്റോക്ക് വന്നാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. കോഫി ബ്രൗണിൽ വരുന്ന നല്ല ഫാൻറ്റാസ്റ്റിക് ആയിട്ടുള്ളൊരു കളറാണ്. ഉടുക്കാൻ അടിപൊളിയാണ്. ഞാൻ ഓണായിട്ട് യൂസ് ചെയ്യുന്ന മുണ്ട് തന്നെയാണ്. ഞാൻ സ്വന്തമായിട്ട് ഈ മുണ്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, മിൽക്കി വൈറ്റിൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്, നല്ല സോഫ്റ്റാണ്, എനിക്ക് യൂസ് ചെയ്യാനൊക്കെ പക്കയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തോ, ഒരു കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.